കേരളത്തിലെ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഭരണപരമായ നടപടികൾ കൂടുതൽ രഹസ്യാത്മകമായി മാറിയെന്ന ആരോപണങ്ങൾ ശക്തമായിരുന്നു. ഈ ആരോപണങ്ങൾക്കിടയിൽ സർക്കാരിന്റെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായി ധീരമായ നിലപാടുകൾ സ്വീകരിച്ച് ജനപക്ഷത്ത് നിലയുറപ്പിച്ച വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ അബ്ദുൾ ഹക്കീം മൂന്ന് വർഷത്തെ കാലാവധി പൂർത്തിയാക്കി പടിയിറങ്ങുമ്പോൾ അതൊരു ഭരണഘടനാ സ്ഥാപനത്തിന്റെ അധികാരവും പ്രാധാന്യവും വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. മലയാള സിനിമാ മേഖലയെ പിടിച്ചുലച്ച Hema Committee report പുറത്തുവിട്ടതുൾപ്പെടെ അദ്ദേഹത്തിന്റെ ധീരമായ ഇടപെടലുകൾ കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. വിവരാവകാശ നിയമത്തോടുള്ള സർക്കാരിന്റെ താൽപര്യക്കുറവ് പലപ്പോഴും വിമർശിക്കപ്പെട്ടിരുന്നു. വിവരാവകാശ കമ്മീഷനെ നിർജീവമാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതായി പോലും ആക്ഷേപമുയർന്നു. എന്നാൽ ഈ വിമർശനങ്ങളെയും സമ്മർദ്ദങ്ങളെയും അതിജീവിച്ചാണ് ഡോക്ടർ എ അബ്ദുൾ ഹക്കീം തന്റെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചത്. അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ വിവരാവകാശ നിയമത്തിന്റെ അന്തസ്സത്ത കാത്തു സൂക്ഷിക്കുന്നതായിരുന്നു. സർക്കാരിന്റെ പല നിലപാടുകൾക്കും എതിരായിരുന്നു അദ്ദേഹത്തിന്റെ ഉത്തരവുകൾ. ഇതിന്റെ പ്രതിഫലനം എന്നോണം അദ്ദേഹത്തിന് ഔദ്യോഗിക വാഹനം പോലും നിഷേധിക്കപ്പെട്ടുവെന്ന ആരോപണങ്ങളും ഉയരുന്നുണ്ട്. ഔദ്യോഗിക വാഹനം ഓഫീസ് വരെ എത്തിയിട്ടും യാത്ര ചെയ്യാൻ സാധിച്ചില്ലെന്ന് അദ്ദേഹം തന്നെ വെളിപ്പെടുത്തി. ഡോക്ടർ അബ്ദുൾ ഹക്കീമിന്റെ ഔദ്യോഗിക ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഇടപെടലായിരുന്നു Hema Committee report പുറത്തുവിട്ടത്. മലയാള ചലച്ചിത്ര മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച കമ്മിറ്റിയുടെ റിപ്പോർട്ട് വർഷങ്ങളോളം സർക്കാർ രഹസ്യമായി വെച്ചിരിക്കുകയായിരുന്നു. വിവരാവകാശ കമ്മീഷൻ റിപ്പോർട്ട് ആവശ്യപ്പെട്ടപ്പോൾ സാംസ്കാരിക വകുപ്പിലെ ഉദ്യോഗസ്ഥർ അത് നൽകാതെ അത് പിടിച്ചുവെക്കാൻ ശ്രമിച്ചു. ഈ ഉദ്യോഗസ്ഥരുടെ നിലപാടിനെ രാജാവിനേക്കാൾ വലിയ രാജഭക്തി എന്ന വാക്കുകളിലൂടെ അദ്ദേഹം തുറന്നു വിമർശിച്ചു. റിപ്പോർട്ട് വായിക്കാൻ പോലും കമ്മീഷന് നൽകാതിരിക്കാൻ ഉദ്യോഗസ്ഥ തലത്തിൽ ശ്രമങ്ങൾ നടന്നു. ഈ സാഹചര്യത്തിൽ നിയമപ്രകാരം ഒരു സിവിൽ കോടതിയുടെ അധികാരം പ്രയോഗിക്കേണ്ടി വന്നുവെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. തുടർന്നാണ് റിപ്പോർട്ട് പുറത്തു വന്നത്. Hema Committee report പുറത്തു വന്നതിന് പിന്നാലെ സർക്കാർ തന്റെ സുരക്ഷ വർദ്ധിപ്പിച്ചുവെന്നും സർക്കാരിൽ നിന്ന് വലിയ പിന്തുണ ലഭിച്ചുവെന്നും അദ്ദേഹം പറയുകയുണ്ടായി. എന്നാൽ കമ്മീഷനിൽ നിന്ന് പ്രതീക്ഷിച്ച പിന്തുണ പലപ്പോഴും ലഭിച്ചില്ലെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. Hema Committee report മാത്രമല്ല, വിവരാവകാശം സാമൂഹ്യ നീതിയും ഉറപ്പാക്കുന്ന നിരവധി ഉത്തരവുകൾ ഡോക്ടർ എ അബ്ദുൽ ഹക്കീമിന്റെ കാലത്തുണ്ടായി. പബ്ലിക് സർവീസ് കമ്മീഷന്റെ മാനുവൽ ഒരു രഹസ്യരേഖയായി കണക്കാക്കാൻ കഴിയില്ലെന്ന് പൊതുജനങ്ങൾക്ക് ലഭിക്കണമെന്നും അദ്ദേഹം വിധിച്ചു. ഇത് സുതാര്യത ഉറപ്പാക്കുന്നതിൽ വലിയൊരു ചുവടുവയ്പായിരുന്നു. സ്കൂൾ പരീക്ഷകളിലെയും പ്രായോഗിക പരീക്ഷകളിലെയും മാർക്കുകൾ വ്യക്തമായി ഇനം തിരിച്ചു നൽകാൻ ഉത്തരവിട്ടു. സർക്കാർ ഉദ്യോഗസ്ഥർ വ്യാപാര സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തുമ്പോൾ പരിശോധനയ്ക്ക് മുമ്പും ശേഷവും വ്യാപാരിയെ രേഖകൾ കാണിക്കണമെന്ന് നിർബന്ധിച്ചു. വിവരം ലഭിക്കാത്തത് മൂലം ബുദ്ധിമുട്ട് അനുഭവിച്ച നിരവധി വ്യക്തികൾക്ക് നഷ്ടപരിഹാരം നൽകാൻ ഉത്തരവിട്ടു. ഉദ്യോഗസ്ഥർ ഫയൽ കാണാനില്ലെന്ന മറുപടി നൽകുന്നത് തടഞ്ഞു. ഫയലുകൾ കൃത്യമായി സൂക്ഷിക്കേണ്ടത് ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്തമാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഇംഗ്ലീഷ്, അറബി സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദമുള്ള doctor A Abdul Hakeem Information and Public relation വകുപ്പ് മുൻ അഡീഷണൽ ഡയറക്ടറായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഓഫീസിൽ നിന്ന് വിട പറയുമ്പോഴും വിവരാവകാശ പ്രവർത്തനങ്ങൾ തുടരുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇത് സമൂഹത്തിലെ അധികാര ദുർവിനിയോഗങ്ങൾക്കും രഹസ്യ സ്വഭാവത്തിനും എതിരെയുള്ള അദ്ദേഹത്തിന്റെ പോരാട്ടം അവസാനിക്കുന്നില്ല എന്നതിന്റെ സൂചനയാണ്. ഡോക്ടർ എ അബ്ദുൾ ഹക്കീം എന്ന ഉദ്യോഗസ്ഥന്റെ വിരമിക്കൽ ഒരു ഭരണകൂടത്തിന്റെ രഹസ്യ സ്വഭാവത്തിനെതിരെ നിലകൊണ്ട ഒരു വ്യക്തിയുടെ കാലം അവസാനിപ്പിക്കുന്നതിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഈ പോരാട്ടങ്ങൾ ഇനിയും മുന്നോട്ട് പോകേണ്ടത് സമൂഹത്തിന്റെ ഉത്തരവാദിത്വവുമാണ്.